നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളുടെ നടുവിലിരുന്ന് നമ്മുടെ സന്തോഷവും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളെല്ലാം കാണുന്ന ജീവിക്കുന്ന കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായം ചില കാര്യങ്ങൾ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അവിടെ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യം, നമ്മൾ ചോദിക്കാൻ പാടില്ലാത്തത്, ദൈവത്തോട് ചോദിക്കാൻ പാടില്ലാത്ത ഒരു വിഷയം വചനത്തിലൂടെ പറഞ്ഞു വച്ചിരിക്കുക. 39:17 പറയുകയാണ്, ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്ക് ചോദിക്കാൻ കഴിയുകയില്ല. ദൈവത്തോട് ഇതെന്ത്, ഇതെന്തുകൊണ്ട്, നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾ, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതെന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. എന്നിട്ട് പറയാണ്, യഥാകാലം എല്ലാം വെളിവാകും. സമയത്തിൻ്റെ പൂർണ്ണതയിൽ നിന്റെ ചോദ്യങ്ങൾക്കുള്ള, അല്ലെങ്കിൽ നീ കടന്നു പോകുന്ന ഇന്നിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കർത്താവ് തരുമെന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ മുമ്പത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം ഉത്തമമാണ്, നല്ലതാണെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ അത് നിശ്ചയമായിട്ടും സംഭവിക്കുമെന്ന്. അപ്പം അതിന് നമുക്കൊരു സംശയം വേണ്ട, നമുക്കൊരു ആശങ്കയും വേണ്ട. തമ്പുരാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. ഈ അൾത്താരയ്ക്ക് മുമ്പിലായിരിക്കുമ്പോൾ ഉണ്ടാകട്ടെ എന്നുള്ള ഒറ്റ വചനം കൊണ്ട് ലോകം മുഴുവനും സൃഷ്ടിച്ചവനാണ് കർത്താവ്. നിന്റെ വചനം, നിന്റെ സ്വരം, വചനം പറഞ്ഞതുപോലെ അത് അത്ഭുതങ്ങൾ ചെയ്യുന്ന സ്വരമാണല്ലോ. ദൈവമേ, നിന്റെ നാമത്തിൽ നീ കൽപ്പിക്കുന്നതൊക്കെ നിറവേറുമെന്ന് നീ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവേ നിന്റെ വചനം അയക്കണമേ. പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ വചനം, ഞങ്ങളുടെ മനസ്സിന് ആശ്വാസവും സമാധാനവും സന്തോഷവും തരുന്ന വചനം തമ്പുരാനെ നീ അയക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ ലോകമെമ്പാടും ഇരുന്ന് വല്ലാത്ത ഭാരത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നടുവിലിരുന്ന് കർത്താവിനെ വിളിക്കുന്ന മക്കളുണ്ടാകാം. ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്തവര്, ഭാവി ജീവിതം തകർന്നു പോയി എന്ന് പറയുന്നവര് ഒക്കെ ഉണ്ടാകാം.
കുടുംബത്തിലും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് പലവിധ ഞെരുക്കങ്ങളും അസ്വസ്ഥതകളും അനുഭവിക്കുന്നവരുണ്ടാകാം. മക്കളെ, നിങ്ങളുടെ അവസ്ഥകളുടെ മേൽ കർത്താവിൻ്റെ സാന്നിധ്യം കടന്നു വരുമ്പോൾ അത്ഭുതം കാണാൻ പറ്റും. നിന്റെ ബുദ്ധി, നിന്റെ കഴിവ്, നിന്റെ ഇന്നലകളുടെ അനുഭവം നിന്നോട് മന്ത്രിച്ച സകല നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളുടെ മീതെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ആ വിശ്വാസത്തോടെ ഒരു കുടുംബമായി ലോകമെമ്പാടും ഒരുമിച്ച് ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ആത്മനെ നമുക്ക് ചേർത്ത് നിർത്താം. നമ്മോട് കൂടെ പ്രാർത്ഥിക്കുന്നവരാരൊക്കെയാണെന്ന് ഒരുപക്ഷെ നമുക്കറിയില്ല. പക്ഷേ ആയിരങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ ആരാധിക്കുന്ന സമയമാണ്, ഈശോയെ മഹത്വപ്പെടുത്തുന്ന സമയമാണ്. ആ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമുക്കും നമ്മുടെ വേദനകളെ, നമ്മുടെ സങ്കടങ്ങളെല്ലാം ഉയർത്തി ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ,
കർത്താവേ, കരുണ കാണിക്കണമേ. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ മക്കളിലേക്ക് തമ്പുരാനെ നിന്റെ അത്ഭുതകരമായ പ്രവൃത്തി നീ വെളിപ്പെടുത്തണമേ. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാക്കാൻ പറ്റുമെന്നങ്ങ് പറഞ്ഞല്ലോ. ദൈവമേ, നിന്റെ മുമ്പിൽ സകലതും സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ വചനത്തിൽ സകലതും നിറവേറ്റപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവിൻ്റെ കാരുണ്യത്തിൽ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ വിഷയങ്ങളെ, നമ്മുടെ കുടുംബത്തിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളെ, നമ്മളെ ഈ ദിവസങ്ങളിലൊക്കെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, നമ്മളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ളവർ, യാചിച്ചിട്ടുള്ളവർ, പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടിട്ടുള്ളവർ, പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാത്തവർ, എല്ലാവരെയും സമർപ്പിക്കാം. പ്രത്യേകിച്ച് ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. തമ്പുരാനെ, നിൻ്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടണമേ, സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.